അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് സ്വലാത്തിനെ പറ്റിയാണ്. പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് നിർദ്ദേശിച്ച ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി. നമ്മൾ ഓരോരുത്തരും സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരായിരിക്കും, വർദ്ധിപ്പിക്കേണ്ടവരുമാണ്. ഓരോരുത്തരും നിത്യമായി സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും. സ്വലാത്ത് ധാരാളമുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായതാണ് swalathul fathih. അൽഹംദുലില്ലാ, ഞാൻ പതിവാക്കുന്ന ഒരു സ്വലാത്താണ് ഈ swalathul fathih. അതിൻ്റെ മഹത്വങ്ങൾ ഏറെയുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു മഹത്വം എന്ന് പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയ ഒരു സ്വലാത്താണ് swalathul fathih. സ്വലാത്തുകളിൽ ഏറ്റവും ഉന്നതമായതും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയ ഒരു സ്വലാത്തായതുകൊണ്ട് വളരെ പവർഫുള്ളായ ഒരു സ്വലാത്താണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ് swalathul fathih. swalathul fathih പതിവാക്കുന്നതിലൂടെ ആറ് ലക്ഷം നന്മകളും ആറ് ലക്ഷം തിന്മകളും പൊറുക്കുന്നു എന്നതുമാണ്. അതുപോലെ തന്നെ ഈ സ്വലാത്ത് പതിവാക്കുന്നതിലൂടെ ഈമാനോടുള്ള മരണം ലഭിക്കും, അതുപോലെ നരകമോചനം ഉണ്ടാവും എന്നതാണ്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് നല്ലൊരു മരണം തന്നെയാണ് ഉണ്ടാവുക. നമ്മളിൽ ഏതൊരു മുസ്ലിം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ വേണ്ടി. അത് ഏറെ സഹായിക്കുന്ന ഒരു സ്വലാത്താണ് swalathul fathih. ഒരു തവണ ചൊല്ലിയാൽ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നല്ല അടുപ്പമുണ്ടാകാൻ കഴിയുന്ന ഒരു സ്വലാത്താണ് swalathul fathih. ഈ സ്വലാത്ത് നൂറ് തവണ ചൊല്ലിക്കഴിയുമ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ മനസ്സും ശരീരവും സ്ഥലവും എല്ലാം ശുദ്ധിയായ രീതിയിലായിരിക്കണം. ചൊല്ലിക്കഴിഞ്ഞാൽ എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടിരിക്കും. ആവശ്യങ്ങൾ വീടപ്പെടും. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്വലാത്താണ് swalathul fathih. മലക്കുകൾ ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ മാത്രമല്ല ഉണർവിൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു സ്വലാത്താണ് swalathul fathih. ലോകത്തും പരലോകത്തും നമ്മുടെ ആവശ്യം നിറവേറാൻ സഹായിക്കുന്ന ഒരു സ്വലാത്താണ് swalathul fathih. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം കൂടാൻ സഹായകമായ ഒരു സ്വലാത്താണ് swalathul fathih. മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്വലാത്താണ് swalathul fathih. ഏതെങ്കിലും ഒരാൾ ഒരു വട്ടമെങ്കിലും ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെടുകയില്ല, അതുപോലെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഏറ്റവും ഉന്നതമായ ഒരു സ്വലാത്താണ് swalathul fathih. അതുകൊണ്ട് അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും ചൊല്ലാത്തവരാണെങ്കിൽ ഇന്ന് മുതൽ തന്നെ swalathul fathih ദിവസവും പതിവാക്കുക. അതിൻ്റെ ഫലം കൊണ്ട് നിങ്ങളുടെ എന്താണോ ആവശ്യം അത് നിങ്ങളുടെ ഉറച്ച വിശ്വാസത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ എന്തായാലും പടച്ചോൻ സഹായിച്ചിട്ട് എന്ത് തന്നെയായാലും അത് നിറവേറപ്പെടും. ഇത്രയും മഹത്വങ്ങൾ നിറഞ്ഞ സ്വലാത്ത് വേറെയില്ല. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരും പതിവാക്കി ദുആ ചെയ്ത് ഓതുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.